എല്ലാവരും കൈയൊഴിഞ്ഞ് ശരിയാക്കാൻ പറ്റാത്ത യന്ത്രങ്ങൾ വീണ്ടും പുതുജീവൻ നൽകുകയാണ് കൊണ്ടോട്ടി സ്വദേശി സ്രാങ്ക് അഷ്റഫ്. ഇപ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിലെ എയർ എറോഡ്രോം ബീക്കൺ ലൈറ്റ് സംവിധാനത്തിന് പുനർജനി നൽകുകയാണ് ഇദ്ദേഹം.
കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ദിശയറിയാൻ വൈമാനികരെ സഹായിക്കുന്ന എയറോഡ്രോം ബീക്കൺ ലൈറ്റ് സംവിധാനത്തിന് പുനർജനി. കാലങ്ങളായി ഇത് പ്രവർത്തിക്കാതെ ഇരുന്നതിനാൽ വിമാന ജീവനക്കാർ വലിയ പ്രതിസന്ധിയിലായിരുന്നു. കാലപ്പഴക്കത്താൽ പ്രവർത്തനരഹിതമായിരുന്ന ഉപകരണം എഞ്ചിനീയർ സ്രാങ്ക് അഷ്റഫിന്റെ സാങ്കേതിക മികവിൽ പ്രവർത്തനക്ഷമമായി. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ച വിദേശ നിർമ്മിത ബീക്കണായിരുന്നു ഇത്. വിമാനത്താവള ഡയറക്ടറുടെ ആവശ്യപ്രകാരമാണ് അഴിച്ചെടുത്ത എയറോഡ്രോം ബീക്കൺ സ്വന്തം പണിശാലയിലെത്തിച്ച് മലപ്പുറം കൊണ്ടോട്ടി എക്കാപ്പറമ്പ് സ്വദേശിയായ സ്രാങ്ക് അഷ്റഫ് പ്രവർത്തനക്ഷമമാക്കിയത്.
ഇത് എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണം ആയതുകൊണ്ട് ഇതിന് രണ്ട് ചാനലുണ്ട്, ചാനൽ എ, ചാനൽ ബി. അപ്പം ഇൻ കേസ് ഇത് പെട്ടെന്ന് ലൈറ്റ് അതിൻ്റെ സിഗ്നൽ ലൈറ്റ് ഓഫായി കഴിഞ്ഞാൽ അതിന് സ്റ്റാൻഡ് ബൈ ആയിട്ട് വേറെ ലൈറ്റ് കൂടി ഇതിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അറ്റ് എ ടൈമിൽ ഇത് ഒരു ലൈറ്റ്, രണ്ട് ലൈറ്റ് മാത്രമേ ഒരു സമയം വർക്ക് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് അതെന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചാനൽ ടൂയിലേക്ക് കൺവേർട്ട് ചെയ്യും. അപ്പോൾ ഇത് കൊണ്ടുവരുന്ന സമയത്ത് അങ്ങനത്തെ ഫംഗ്ഷൻസ് ഒന്നും നടന്നില്ലായിരുന്നു. അതൊക്കെ മാറ്റി, സർക്യൂട്ടൊക്കെ മാറ്റി പുതിയ ഡിസൈൻ പ്രകാരം ചെയ്ത് ഒക്കെ കണ്ടീഷനാക്കി ഇപ്പോൾ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മിക്കവാറും എയർപോർട്ട് അതോറിറ്റി വന്ന് സാധനം ഹാൻഡ് ഓവർ ചെയ്യും.
വിമാനത്താവള ദിശ വൈമാനികർക്ക് മനസ്സിലാക്കാൻ ആധുനിക ഉപകരണങ്ങൾ പലതുണ്ടെങ്കിലും മോശം കാലാവസ്ഥയിൽ ഏറെ പ്രയോജനകരമായിരുന്നു എയറോഡ്രോം ബീക്കൺ ലൈറ്റ്. വിമാനമെത്തുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് കറങ്ങിത്തുടങ്ങുന്ന ഈ വെളിച്ച സംവിധാനം ഒരു മിനിറ്റിൽ മുപ്പത് തവണ മിന്നി പ്രകാശിക്കും. മൂടൽമഞ്ഞും മറ്റ് കാലാവസ്ഥാ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഈ മിന്നൽ പ്രകാശം വൈമാനികർക്ക് പ്രയോജനകരമാണ്. ആയതിനാൽ കേടായ വിളക്ക് പ്രവർത്തനക്ഷമമാക്കാൻ വിമാനത്താവള അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. കാലപ്പഴക്കത്താൽ ലൈറ്റിനുള്ളിലെ യന്ത്രഭാഗത്തോട് ചേർന്ന ഭാഗങ്ങൾ നശിച്ചതാണ് പ്രശ്ന കാരണമെന്ന് കണ്ടെത്തി. ഇത് നന്നാക്കിയെടുക്കാൻ വഴികളില്ലാതായപ്പോഴാണ് സ്രാങ്ക് അഷ്റഫിനെ വിമാനത്താവള അധികൃതർ സമീപിക്കുന്നത്. ജനം, മലപ്പുറം.